രണ്ടുപേർക്കും എങ്ങനെയുണ്ട്?
പടം അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്?
നല്ലായിരുന്നു. നല്ല സിനിമയാണ്, ഫാമിലി മൂവിയാണ്.
ഓക്കെ. ബ്രോ എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? മോളെ എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? അടിപൊളിയായിരുന്നു. ഓക്കെ ഓക്കെ. സാർ എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടം?
അടിപൊളി അടിപൊളി.
ഓക്കെ.
പടം നന്നായിട്ടുണ്ട്. നല്ല കോമഡി ഉണ്ട്, ആക്ഷൻ സീക്വൻസുകളുണ്ട്. പൊതുവെ എല്ലാവർക്കും കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന ഒരു പടമാണെന്ന് തോന്നുന്നു. കോമഡിയൊക്കെ വർക്ക് ആവുന്നുണ്ട്. ഇപ്പോ ഓഡിയൻസിന്റെ കൂടെ കാണാൻ പറ്റി, അപ്പം സന്തോഷം. എല്ലാരും കാണുക, കാണാത്തവർ കാണുക. കോമഡി എന്റർടൈനർ ആണ്. കുറച്ച് അത്യാവശ്യം സീരിയസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അതിനിടയ്ക്കൂടെ പറഞ്ഞു പോകുന്നുണ്ട്. ഫാമിലിക്ക് കാണാം.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. എല്ലാരും കാണുന്ന സംഭവമാണ്, തിയേറ്ററിൽ പോയി തന്നെ കാണണം. മൊത്തത്തില് ഇതിൽ കൂടുതൽ വർക്ക് ചെയ്തതിലും ഒരുപാട് ഹാപ്പി ഉണ്ട്. കാരണം ഞങ്ങളൊരു ഗ്രൂപ്പ് ഗേൾസ് ഉണ്ടായിരുന്നു. അപ്പൊ അതൊരു ഫാമിലി പോലെയാണ് മൊത്തം ത്രൂ ഔട്ട് ഞങ്ങൾ നടത്തുന്നത്. ചേട്ടനും എല്ലാവരും കൂടെ ആയിട്ടൊരു ഫാമിലി പോലെയാണ്. പടം അടിപൊളിയായിട്ട് കണ്ടിറങ്ങിയപ്പം സന്തോഷമുണ്ട്. Thank you so much. എല്ലാവരും പോയി തിയേറ്ററിൽ തന്നെ കാണുക.
Okay, thank you.
Super ആയിരുന്നു, നല്ല പടം.
നല്ല പടമായിരുന്നു. കോമഡിയാണ് കൂടുതലായിട്ട്.
എല്ലാം ഉണ്ട്. ഫുള്ള് ഫാമിലി എന്റർടൈൻമെന്റ്.
ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു?
കാണാൻ നല്ല അഭിനയം.
നല്ല പടമായിരുന്നു. ആരുടെ കൂടുതൽ ഇഷ്ടപ്പെട്ട അഭിനയം?
രണ്ടുപേരും ഒരുപോലെ.
ആ.
നല്ല പടം.
ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു മൂവി കണ്ടിട്ട്?
നല്ലൊരു ഫാമിലി ഡ്രാമയാണ്. എല്ലാവരും തിയേറ്റേഴ്സിൽ തന്നെ വന്ന് കാണുക. ഫാമിലിക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും.
ഓക്കെ, ഏത് കോമഡിയാണോ കൂടുതലായിട്ട് entertain ചെയ്യുന്നത്?
കോമഡി ഉണ്ട്, അത്യാവശ്യം കുറച്ച് എൻഗേജിങ് ആയിട്ടുള്ള, എൻഗേജിങ് ഭയങ്കര ഭീകര തരത്തിലല്ല, കാരണം നമ്മുടെയൊക്കെ ഒരു പ്രൈവറ്റ് ലൈഫിൽ നടക്കുന്ന ചില ഇഷ്യൂസ് ഉണ്ട്. എനിക്കും സ്ത്രീകൾക്കും അത് കുറെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇഷ്യൂ ആണ്. സോ തിയേറ്റേഴ്സിൽ തന്നെ വന്ന് കാണുക. വേർഡ് ഓഫ് മൗത്ത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. സോ സ്പ്രെഡ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
Okay okay, thank you thank you.
Thank you.
കുറച്ചും കൂടെ എടുത്തുതരാം.
സ്ക്രീനിൽ കണ്ടപ്പോ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ പടം ഞാനിപ്പോഴാണ് കാണുന്നത്. കണ്ടപ്പോഴത്തേക്ക് അതിനകത്ത് ആ ഒരു എല്ലാ എലമെന്റ്സും ഉണ്ടല്ലോ. ഇപ്പൊ ഫൈറ്റ് ആണെങ്കിലും എന്റർടൈനർ ആണ്, ഫാമിലി എന്റർടൈനർ ആണ്. ബിജു ചെലിവരുടെ കൂടെ വർക്ക് ചെയ്ത ആ ഒരു മെമ്മറീസ് എല്ലാം ഇങ്ങനെ വന്ന് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു മൊമെന്റില്. എല്ലാരും പോയി കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക.
ട്രെയിലർ കാണുമ്പോ ഒരു കോമഡി പോലെയാണ് തോന്നുന്നത്. പടം മൊത്തത്തിൽ എങ്ങനെയുണ്ട്?
ശരിക്കും പടം കോമഡിനെക്കാട്ടും ഉപരി ശരിക്കും നടക്കുന്ന, ഇപ്പൊ നമ്മളെല്ലാം ചുറ്റുമുള്ള ഒരു സംഭവം നടക്കുന്ന സംഭവമാണ് ഇതിനകത്ത് കാണിച്ചേക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. സോഷ്യലി ഒരു റെലവെന്റ് ആയിട്ടുള്ള സാധനം എന്നത് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പൊ നമുക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ കോമഡിനെക്കാട്ടിലും ഉപരി ഒരു ഫാമിലി എന്റർടൈനർ ഡ്രാമയാണ് പടം.
Thank you.
Thank you, thank you so much.
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
നല്ല പടമാണ്. എങ്ങനെ?
ഫാമിലി.
ഫാമിലിക്ക്. ഓക്കെ ഓക്കെ നല്ല ഇൻട്രസ്റ്റിംഗ് ആണോ?
ഫാമിലിക്ക് കാണാൻ പറ്റിയ ഇൻട്രസ്റ്റിംഗ് ആണ്, കുഴപ്പം.
തുടക്കം മുതൽ തന്നെ. Okay, thank you thank you.
ചിരിക്കാനുണ്ടായിരുന്നു. I സ്ത്രീകൾക്കെതിരെയുള്ള ഡൊമസ്റ്റിക് വയലൻസ് ഒക്കെ വരുന്നുണ്ടല്ലോ, അതിന്റെ ഒക്കെ
പടം കൊള്ളാം, നല്ല മൂവിയാണ്. ബിജു മേനോന്റെ കോമഡിയൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. നല്ലൊരു എന്റർടൈൻമെന്റ് മൂവിയാണ്.
ഓക്കെ, ഏത് കാറ്റഗറിയിലുള്ള ആൾക്കാർക്കാ കൂടുതൽ ഇഷ്ടപ്പെടുക?
കോമഡി മിക്സ് ആണ്, മിക്സ് ആയിട്ടുള്ള ഒരു മൂവിയാണ്.
ഫാമിലി ആണോ? ഓക്കെ ഓക്കെ
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ഒരു ബോറടി ഇല്ല, ലാഗ് ഇല്ല, കണ്ടു നിൽക്കാൻ പറ്റും.
ഈ സുരാജ് ബിജു മേനോൻ കോമഡി കോംബോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അതൊക്കെ വർക്കൗട്ട് ആയോ?
കോംബോ നന്നായിട്ട് വർക്കൗട്ട് ചെയ്തു. കോമഡിയൊക്കെ കൂടുതൽ ചെയ്തിരിക്കുന്നത് ബിജു മേനോന്റെ സൈഡിലാണ്.
Okay, thank you, thank you. നല്ലതായിരുന്നോ? ആരുടെ അഭിനയം കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
ബിജു മേനോൻ.
ഏ?
ബിജു മേനോൻ.
ബിജു മേനോന്റെ ആണ്.